അതിരമ്പുഴ പഞ്ചായത്തിൽ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഓണച്ചന്ത പ്രവർത്തനം ആരംഭിച്ചു. വിപണി വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ ഉൽപ്പന്നങ്ങൾ ലഭ്യമാവുന്ന ഓണച്ചന്ത സെപ്റ്റംബർ പതിനാല് വരെ പ്രവർത്തിക്കും. പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം ഓണച്ചന്ത ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീ ജെ എൽ ജി ഗ്രൂപ്പുകൾ വഴി ഉൽപ്പാദിപ്പിച്ച കറി പൗഡറുകളും ഉൽപ്പന്നങ്ങളും പച്ചക്കറികളുമൊക്കെ അതിരമ്പുഴയിലെ കുടുംബശ്രീ ഓണച്ചന്തയിലും ലഭ്യമാണ്. ഉപ്പേരി, ശർക്കര വരട്ടി, കറി പൗഡറുകൾ, അച്ചാറുകൾ തുടങ്ങി ഓണം ആഘോഷിക്കുവാനുള്ള എല്ലാവിധ ഉൽപ്പന്നങ്ങളും കുടുംബശ്രീ ഓണച്ചന്തയിൽ എത്തിച്ചിട്ടുണ്ട്. മിതമായ നിരക്കിൽ തുണിത്തരങ്ങളും ലഭിക്കും. കൂടാതെ നെറ്റിപ്പട്ടം, ബാഗ്, മറ്റ് അലങ്കാര വസ്തുക്കൾ തുടങ്ങിയവ വേറെയും. ഇതിനെല്ലാം പുറമെ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ നടത്തിവരുന്ന ബന്ദിപ്പൂ കൃഷിയിൽ നിന്നും വിളവെടുത്ത ബന്ദിപ്പൂക്കളും വിൽപ്പനയ്ക്കായി എത്തിച്ചിട്ടുണ്ട്. ഓണാഘോഷത്തിന് മധുരം പകരാൻ പായസമേളയുമുണ്ട്. ലൈവായി ചായയും കടിയും മറ്റ് പലഹാരങ്ങളുമൊക്കെ ഇവിടെ ലഭ്യമാണ്. ഹരിത പെരുമാറ്റച്ചട്ടം പാലിച്ചാണ് ഓണച്ചന്തയുടെ പ്രവർത്തനം. ഓലമെടിഞ്ഞുണ്ടാക്കിയ കൂടയിലാണ് മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത്.
ഈ ഓണച്ചന്ത ജില്ലാതല ettumanoor വൻ വിജയമായിട്ട് ഇപ്പൊ കേരളത്തിന്റെ റെക്കോർഡ് വിജയമായെന്നാ പറഞ്ഞ കോട്ടയം ജില്ലയിലെ ജില്ലാതല ഇത്. അതിന് നമ്മുടെ അഗ്രി സി ആർ പി ഷൈനിയാണ് പച്ചക്കറികളുടെ കാര്യത്തിന് മേൽനോട്ടം നോക്കി അവിടെ ഇരിക്കുന്നത്. അപ്പം എല്ലാ തരത്തിലും നമ്മുടെ കുടുംബശ്രീ ഇപ്പൊ ഇരുപത്തി ആറ് വർഷമായി നിൽക്കുന്ന ഈ വേളയിൽ എല്ലാ തരത്തിലും കുടുംബശ്രീ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വയനാടിന്റെ ദുരന്ത ആ അവസരത്തിലും നമ്മൾ കോടിക്കണക്കിന് രൂപ, കോട്ടയം ജില്ല തന്നെ ഒരു കോടി ഇരുപത്തിനാല് ലക്ഷം രൂപയാണ് നമ്മൾ വയനാടിന്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ കുടുംബശ്രീ ഈ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന വേളയിൽ നമ്മുടെ ഈ ഓണച്ചന്ത, നമ്മുടെ ഈ ഓണച്ചന്തയിലാണെങ്കിലും എല്ലാം നമ്മുടെ കുടുംബശ്രീയുടെ ഉൽപ്പന്നങ്ങൾ മാത്രമേ ഉള്ളൂ. വേറെ ഒരു സാധനങ്ങളും പോലും നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങിച്ച് വെച്ചിട്ടില്ല. പച്ചക്കറികളാണെങ്കിലും ജൈവ പച്ചക്കറി, നമ്മുടെ പൂവ്, അതുപോലെ തന്നെ എല്ലാം നമ്മുടെ സംരംഭകരെ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന സംരംഭകരുടെ ഉൽപ്പന്നങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം നമ്മുടെ ഈ ഓണച്ചന്ത വിജയിപ്പിക്കാൻ ഇവിടെ എത്തിയ സംരംഭകർക്ക് ഏറ്റവും സ്നേഹത്തിന്റെ ഭാഷയിൽ, അതിരമ്പുഴ സി ഡി എസിന്റെ ഭാഷയിൽ ആദ്യം തന്നെ ആശംസകൾ നേരുകയാണ്. അവർ നമ്മുടെ ഒപ്പം ഉള്ളത് കൊണ്ടാണ് നമ്മുടെ ഈ ചന്ത ഇത്രയും നമുക്ക് വൻ വിജയമാക്കാൻ സാധിക്കുന്നത്.
അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം ഓണച്ചന്തയുടെയും പായസമേളയുടെയും ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാ വർഷവും ഇവിടെ ഓണാഘോഷ ഓണത്തോടനുബന്ധിച്ച് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഇവിടെ കാർഷിക മേള നടത്താറുണ്ട്. ഈ വർഷം അതിഗംഭീരമായ രീതിയിലാണ് ഇവിടെ നടക്കുന്നത്. മുൻ വർഷത്തെ കഴിഞ്ഞും ഒത്തിരി സാധനങ്ങൾ കർഷകരോട് തന്നെ സാധനങ്ങൾ മേടിച്ച്, കാർഷിക മേഖലയിൽ നിന്ന് കൃഷിക്കാരോട് മാത്രം സാധനങ്ങൾ മേടിച്ച ഒരു വിൽപ്പന കേന്ദ്രം കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നടക്കുന്നത് അതിരമ്പുഴയെ സംബന്ധിച്ചിടത്തോളം അഭിമാനിക്കാവുന്ന ഒരു സംഭവമാണ്.
ഇവിടെ അന്ന് ഇത്രേ ഉള്ളൂ, അതിങ്ങനെ വെച്ചെന്നേ ഉള്ളൂ. പായസമേളയുണ്ട്, അതും കൂടെ പറയണം.
കാർഷിക മേള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഇത് പറഞ്ഞില്ലേ, എല്ലാവിധ പായസമേള ഉണ്ടായിരുന്നു.
പായസമേള ഉണ്ട് ഉണ്ട് ഉണ്ട്. വേണ്ട, ലൈവായിട്ട് ഇപ്പൊ പായസം.
ഉണ്ടോ ഇവിടെ? ആ പായസ ആ പായസമേള ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നു. ആ അതുപോലെ നമ്മുടെ ഈ പുഷ്പകൃഷി ഏതാണ്ട് ഏഴെട്ട് വാർഡുകളിലായിട്ട് പുഷ്പകൃഷി നടത്തി അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നടത്തുകയും ചെയ്തിട്ടുണ്ട്. അത് ഒരു വൻ നേട്ടമാണ്. നമ്മുടെ ഈ ഓണാഘോഷത്തോടനുബന്ധിച്ച് നമ്മൾ പുഷ്പകൃഷി ഒരു കാലത്തും ചെയ്യാതെ ഇപ്പോൾ രണ്ട് വർഷമായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ട് വർഷമായിട്ട് പുഷ്പകൃഷി ചെയ്ത് നല്ല വിജയത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതുപോലെ നമ്മൾ പച്ചക്കറികളൊക്കെ ആണെങ്കിലും നാടൻ പച്ചക്കറികളാണ് ഇവിടെ വിൽപ്പന നടത്തുന്നത്.
സി ഡി എസ് ചെയർപേഴ്സൺ ഷബീന നിസാർ അധ്യക്ഷയായിരുന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷിമി സജി, ക്ഷേമകാര്യ standing committee chairperson Hasina Sudheer, member Babinas Ajaz, C D S vice chairperson Beena Sunny, C D S, A D S അംഗങ്ങൾ, ആർ പിമാർ, സംരംഭകർ തുടങ്ങിയവർ പരിപാടികളിൽ പങ്കെടുത്തു. ഈ മാസം പതിനാല് വരെയാണ് ഓണച്ചന്തയുടെ പ്രവർത്തനം. Starvision news, Ettumanoor.